Hello guys, welcome back to my channel. ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നൊരു വീഡിയോ ആണിത്. എന്നോട് പലരും ചോദിക്കാറുണ്ട്, ഇത്രയും കറുത്ത കട്ടിയോട് എങ്ങനെയാണ് പിരികം വളരുന്നത്, അത് നാച്ചുറലി ഉള്ളതാണോ, പിരികം വളരാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും യൂസ് ചെയ്യാറുണ്ടോ എന്നൊക്കെ എന്നോട് പലരും ചോദിക്കാറുണ്ട്. സോ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. കട്ടിയുള്ള പിരികത്തിനുള്ള ഫസ്റ്റ് ടിപ്പ് വേറെ ഒന്നുമല്ല, നിങ്ങൾ ത്രെഡ് ചെയ്യുമ്പോൾ സൈസ് കൂട്ടിയിട്ട് മാത്രം ത്രെഡ് ചെയ്യുക, സൈസ് കുറച്ചിട്ട് ആരും ത്രെഡ് ചെയ്യാതിരിക്കുക.
പിരിവും ഈ
സെക്കൻഡ് ടിപ്പ് പറയുന്നതിന് മുന്നേ ഞാനൊരു സ്റ്റോറി പറയാം. എൻ്റെ പിരികം ദേ ഇവിടം വരെ മാത്രമേ ഉണ്ടായിരുന്നു. ഒരിടയ്ക്ക് വളർച്ചയെന്ന് പറയുന്നത് ഇങ്ങോട്ട് എനിക്ക് വളരുന്നില്ലായിരുന്നു. അപ്പം ഞാൻ പുറത്തോട്ടൊക്കെ പോകുമ്പോൾ ഐബ്രോ പെൻസിലൊക്കെ വരച്ചിട്ടായിരിക്കും ഞാൻ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. എനിക്ക് ഇങ്ങോട്ട് പിരികം പൊഴിയാനുള്ള മെയിൻ റീസൺ എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, താരനാണ്. ഞാൻ ഹെയർ കെയർ ഒന്നും ചെയ്യാത്തതുകൊണ്ട് എൻ്റെ തലയിൽ നല്ലതുപോലെ താരനുണ്ടായിരുന്നു.
ഇടയ്ക്ക്
പക്ഷേ ഞാൻ താരൻ മാറാനുള്ള ഹെയർ പാക്കേജസും താരൻ മാറാനുള്ള ഒരു ആയുർവേദിക് ഓയിലും യൂസ് ചെയ്തതിന് ശേഷം എനിക്ക് നല്ലതുപോലെ താരൻ മാറിയായിരുന്നു.
അതിനോട്
താരൻ മാറാനുള്ള ഹെയർ റെമഡീസ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഞാൻ ഈ നമ്മുടെ പിരികം വളരാനുള്ള സെക്കൻഡ് ടിപ്പും കൂടെ ചെയ്തതിന് ശേഷം എനിക്ക് എൻ്റെ പിരികം വളരാൻ തുടങ്ങി.
ഈ ഒരു
എനിക്ക് ഇങ്ങോട്ട് ദേ ഇവിടുന്ന് എനിക്ക് ഇങ്ങോട്ട് നല്ലതുപോലെ വളരാൻ തുടങ്ങി, തിക്കായിട്ട് തന്നെ വളരാൻ തുടങ്ങി. താരൻ മാറാനുള്ള ഹെയർ പാക്കേജസിൻ്റെയും താരൻ മാറാനുള്ള ഞാൻ യൂസ് ചെയ്ത ഹെയർ ഓയിൽ, അത് ബെസ്റ്റ് ഓയിലാണ്, എനിക്ക് നല്ലതുപോലെ റിസൾട്ട് ഓയിലാണ് താരൻ മാറാൻ. അപ്പം അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്ന വീഡിയോ ഞാൻ നെക്സ്റ്റ് വീഡിയോ ചെയ്യുന്നതായിരിക്കും. താരൻ നല്ലതുപോലെ തലയിലുള്ളവരാണ്, ഒരു പിരികം പൊഴിയുന്നുണ്ട്, പിരികത്തിന്റെ വളർച്ച കുറവാണ്, അങ്ങനെയുള്ളവരാണെങ്കിൽ നിങ്ങൾ ആദ്യം താരൻ റിമൂവ് ചെയ്യാൻ നോക്കുക.
ഈ ആണ്
കട്ടിയുള്ള പിരികത്തിനുള്ള സെക്കൻഡ് ടിപ്സ് എന്താന്ന് പറഞ്ഞുതരാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് മൂന്ന് ഇൻഗ്രീഡിയൻ്റ് ആണ് ആവശ്യമുള്ളത്. പ്രധാനമായും വേണ്ടത് ആവണക്കെണ്ണയാണ്.
സെക്കൻഡ്
ആവണ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് വൈറ്റമിൻ ഇ ടാബ്ലറ്റ് ആണ്. നമ്മുടെ തേർഡ് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ പിരികത്തിന് നല്ല തിളക്കം നൽകും. അപ്പം ഈ ഒരു മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി. ആവണക്കെണ്ണ പിരികം വളരാൻ ഹെൽപ്പ് ചെയ്യും, വൈറ്റമിൻ ഇ ടാബ്ലറ്റ്സ് പിരികത്തിന് നല്ല ബലം നൽകും, വെളിച്ചെണ്ണ എന്ന് പറയുന്നത് കോക്കനട്ട് ഓയിൽ പിരികത്തിന് നല്ല തിളക്കം നൽകും. അപ്പൊ ഈ ഒരു മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി നമുക്ക് ഈ ഒരു ഈ ഒരു പാക്ക് ഉണ്ടാക്കാൻ വേണ്ടി. അപ്പൊ നമുക്ക് ഈ ഒരു പാക്ക് തയ്യാറാക്കി ഞാൻ കാണിച്ചു തരാം.
ഇതേപോലെ ഒരു കുപ്പി അല്ലെങ്കിൽ ബൗൾ എടുക്കുക. അതിലേക്ക് നമുക്ക് ഈ ഒരു ആവണക്കെണ്ണയുടെ പകുതി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നീട് രണ്ട് tablet vitamin E tablets add ചെയ്യുക. ഒരു സ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്യുക. ഞാൻ അല്ലാണ്ട് അങ്ങ് ഒഴിച്ചേക്കുവാണ്. പിന്നീട് നല്ലതുപോലെ ഷേക്ക് ചെയ്തിട്ട് നമുക്കത് മസ്കാര ബ്രഷ് ഉപയോഗിച്ച് നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാൻ മസ്കാര ബ്രഷ് ബ്രഷാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് കൈവച്ചായാലും യൂസ് ചെയ്യാവുന്നതാണ്. പിന്നീട് നമുക്കിത് കൺപീലി വളരാനൊക്കെ ഏറ്റവും നല്ലതാണ്. കൺപീലിയിലും നമുക്ക് ഈ ഒരു ബ്രഷ് വെച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കേട്ടടാ.